അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടില്ലേ, നമ്മൾ ഹെൽമെറ്റിൽ വെക്കാൻ വേണ്ടി ഒരു ഹോൾഡർ മേടിച്ചു. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഉം. നമുക്ക് ടെസ്റ്റ് ചെയ്യാം ആദ്യം. ഇത് ആൾറെഡി ഞാൻ ഇതൊക്കെ ഫിറ്റ് ചെയ്ത് ഇനി നമുക്കിത് ഫോൺ ഇതിനകത്തോട്ട് മാറ്റി ചെയ്യാം. നമ്മൾ ഹെൽമെറ്റ് സാധനം സെറ്റ് ചെയ്ത് ഇപ്പൊ കിട്ടണ ഈ ഒരു വിഷയമാണ്, കണ്ടില്ലേ. നമ്മളിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ സുനാപ്പറി വെച്ചൊരു ഷൂട്ട് ഫുള്ള് തറയിൽ പോകുന്നുണ്ടെങ്കിൽ മൂഞ്ചി വിചാരിച്ചോണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് സംഭവം ക്യാമറയെ ഹോൾഡറൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യണം. ഹായ്, വിഷയം എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ പറ്റൂല, കാരണം എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് കാണാൻ പറ്റൂല. താത്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഏ മമ്മൻ, ചെറിയൊരു മഴച്ചാറ്റൽ ഉണ്ട്. മഴയാണെങ്കിൽ വീണ്ടും കൊഞ്ചി. ഏയ് ഹെൽമെറ്റ് വെച്ചിട്ട് പോടാ പൊടിപ്പയ്യൻ. വോയിസ് കുറച്ച് പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. വോയിസ് മൈക്ക് സംഭവം ഞാൻ ഷർട്ടിലാണ് വെച്ചേക്കുന്നത്. ആരുടെ അവനത്? ഡേയ് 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 ഡേയ്. ആ ഇതാണ് അതിമനോഹരമായ കേരളത്തിലെ റോഡുകൾ. കണ്ടില്ലേ? ഇത് പ്രാവച്ചമ്പലം നരുവാമൂട് പോകുന്ന വഴി. കഴിവേറി അവനും തിരക്ക്, എനിക്കും തിരക്ക്. നമ്മൾ സിഗ്നലിലാണ് ഗായ്സ്. ഓ പണി കിട്ടി, പണി കിട്ടി. വണ്ടിയുടെ പെട്രോൾ തീർന്നെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ ആദ്യം പമ്പി കയറണമായിരുന്നു. ഇഞ്ചി ഇനിയിപ്പം ദൈവമേ, എന്ത് വിധിയത്, വല്ലാത്ത ചതിയത്, ഓർക്കാപ്പുറത്ത് നീലടിയത് എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. വണ്ടീനെ തള്ളണം. അത് പമ്പടുത്താണ്, എന്നാലും ഞാന് റോങ് സൈഡ് അടിച്ച്. യെസ്, ഫൈനലി ഞാൻ എത്തി. നൂറ്റി ഇരുപത്.
ചാർജ്
ഇല്ല ഇല്ല, അയ്യോ,
മറ്റേ ക്യാമറ ഉള്ള വേറെ ഡ്രസ്സുണ്ട്.
ആ
ഹെൽമെറ്റിൽ ക്യാമറ ചാർജ് ചെയ്താൽ മതി.
ചാർജർ എല്ലാം സെറ്റപ്പിലാണ് പറഞ്ഞത്. ചാർജ് എല്ലാം കൊണ്ടാണ് നടക്കുന്നത്. പോട്ടാ. Thank God. അണ്ണൻ പറഞ്ഞത് ഗോപ്രോ അതുപോലുള്ള ക്യാമറകളൊക്കെ മാറ്റി വെക്കാനാണ്. എനിക്കറിഞ്ഞൂടെ ഞാൻ അത്രയും സെറ്റപ്പ് ആയില്ലെന്ന് അണ്ണൻ അറിഞ്ഞൂടല്ല. ആ ഇങ്ങോട്ട് വന്നത് പെട്രോൾ തീർന്നോണ്ടാണ് റോങ് സൈഡ് അടിച്ചത്. അങ്ങനെ റോങ് സൈഡ് അടിക്കാൻ പാടില്ല കഴിവേറികളെ. ഓ വോയിസ് കേൾക്കാമോന്ന് അറിഞ്ഞൂടാ, കാരണം എനിക്ക് മൈക്ക് കുറച്ച് താഴ്ന്നായിരിക്കണം, അതുകൊണ്ട് വോയിസ് കേൾക്കാമോന്ന് അറിഞ്ഞൂടാ. ഇതാ ഇതാണ് വെള്ളായണി ജംഗ്ഷൻ.
വെള്ളായണി ജംഗ്ഷനിൽ നിന്ന് വെള്ളായണി കോവിലിലോട്ട് പോകുന്ന റോഡിലാണ് നമ്മൾ പോയി കയറിയത്. ഇപ്പോ അപ്പൊ നമ്മള് കോവിലിന്റെ അവിടെ നിന്ന് എത്താറായി. വെള്ളായണി കോവിലിന് ഫ്രണ്ട് എത്തുന്നതിന് തൊട്ട് മുമ്പ് ഇല്ലേ ഈ റോഡ് ഇങ്ങനെ ഇറങ്ങാ. കോവിൽ കഴിഞ്ഞ് നമ്മൾ പുഞ്ചക്കരിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പുഞ്ചക്കരി പോകുന്ന ആ പാത. പോണ വഴിക്ക് നിങ്ങൾക്ക് ചായ കുടിക്കാൻ ആദ്യത്തെ ചായക്കട ശ്രീനിയേട്ടന്റെ ചായക്കട. അത് കഴിഞ്ഞ് ഒരു ശിവക്ഷേത്രമുണ്ട്. ഓ ക്ഷേത്രം കഴിഞ്ഞ് ക്ഷേത്രത്തിന്റെ സൈഡിലൂടെ ആ പാത നമുക്ക് വേണ്ടി തുറന്ന് കിടക്കുകയാണ്. പക്ഷെ ഇവിടെ മൊത്തം അങ്ങോട്ടൊന്നും തൊഴിൽ നല്ല ഒന്നാം തരം മൂഞ്ചിയ റോഡ് നമുക്ക് വേണ്ടി കേരള ജനക്കൂട്ടം, കേരള സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ആ പാതയിലൂടെ നമുക്ക് നടന്ന് വണ്ടി ഓടിച്ച് പുഞ്ചക്കരി വീഥികളിലേക്ക് എത്താം. നമ്മള് ഇതാണ് കിരീടം പാലം. പണി നടക്കുകയാണ്. അപ്പം ഇന്ന് വന്നുകൊണ്ട് ഇവിടെ ആരും ഇല്ല ഭാഗ്യത്തിന്. ഇതൊക്കെ എന്താടാ ഇത് എന്താ എന്താ എന്തൊക്കെയാണ് പണി നടക്കുകയാണ്. കണ്ടില്ലേ, അതിമനോഹരമായ നമ്മള് ക്യാമറ കട്ട് ചെയ്യാണ്. വെള്ളമില്ല, അതാണ് സത്യം. അവിടെ എന്തൊക്കെയാ പണി നടക്കുന്നുണ്ട്. മഴ, എന്തായാലും മഴയത്ത് ഒരു മണ്ണും നടക്കൂല. തിരിച്ചു പോകും. കണ്ടില്ലേ? ഓ, this is കിരീടം പാലം. ഇവിടെ ഫുള്ള് പണി നടക്കുകയാണ്. അപ്പോ വരുന്നവർ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ? കസേരയൊക്കെ സെറ്റാണ്. കുറച്ച് ദൂരം വാവ്, നല്ല മഴയുണ്ട് ഗൈസ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മഴ. ആ എന്തൊക്കെയാ? ഓ അടിപൊളി ക്ലൈമറ്റ് സൂപ്പർ. ദാ ഇത് ജമന്തി. വാവ്, ജമന്തി കൃഷി. അതിൽ വെള്ളം സെറ്റ് ചെയ്തുകൊണ്ട് ഇട്ടോണ്ടിരിക്കുകയാണ്. അടിപൊളി കേട്ടോ, പൊളി. ഒരു രക്ഷയില്ല ഗൈസ്. അപ്പൊ നമുക്ക് ക്യാമറ വെച്ച് നോക്കിയെടുക്കാൻ വയ്യ. കണ്ടോ, നൈസല്ലേ? അപ്പൊ ഞാൻ ക്യാമറ ഹോൾഡർ കാണിച്ചു തരാം. എന്താ ഹോൾഡറൊക്കെ സെറ്റ് ചെയ്ത് ഇതിപ്പോ ഇങ്ങനെ ടൈറ്റ് ചെയ്താൽ അങ്ങ് ടൈറ്റ് ചെയ്ത് പോകും. കൊള്ളാം, അത്യാവശ്യം നല്ലൊരു സാധനമാണ്. കണ്ട, ഇനി നമുക്ക് ഇതിൽ നിന്ന് കണ്ടില്ലേ വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇത് ഫുള്ള് ജമന്തിയാണ്. അപ്പൊ നമ്മൾ അടുത്ത് ഇതൊക്കെ എവിടെയാണ് സെറ്റ് ചെയ്യണത്, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഓ അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, പൊള്ളി. ഈ ഒരു വൈബ് ട്രിവാൻഡ്രത്ത് വേറെ ഇടത്തും കിട്ടില്ല. അതുപോലെ തന്നെ ദാണ്ട നമ്മളെ വയലൊക്കെ ഉഴുത് മറിച്ചിട്ടൊക്കെയാണ്. അടുത്ത് നെല്ല് ഇടാനുള്ള സെറ്റപ്പാണെന്ന് തോന്നുന്നു. അല്ല, നമ്മുടെ ഈ ജമന്തി ഇവിടെ സെറ്റ് ചെയ്താലും ഓഹ് വേറെ ലെവല്. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ഉടനെ അതായിക്കോട്ടെ, അതാകട്ടെ എന്ന് നമുക്ക് നോക്കാം. ഇതാ കണ്ടില്ലേ, ഇപ്പൊ ഈ ജമന്തി കുട്ടന്മാരെ നമ്മൾ വളർന്ന് പൂവാകുമ്പോഴും ഭംഗിയോടെ നമുക്ക് കണ്ടാസ്വദിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. കാരണം നല്ല കാറ്റുണ്ട്, വലിയ മഴ വന്നാൽ തേയും മൂഞ്ചും. അപ്പോൾ ക്രേസി വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെല്ലടിക്കണം. പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ. അപ്പോൾ കണ്ടില്ലേ.
ഇത്രേ ഉള്ളൂ. ഹോൾഡറൊക്കെ സെറ്റാണ്, അടിപൊളി. ഇത് ഞാൻ ഫ്ലിപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രയൽ അടിച്ചതാണ്, വാങ്ങിച്ച് കൊള്ളാം, കുഴപ്പമില്ല. അത്യാവശ്യം ഫോണൊക്കെ വെച്ച് ക്യാമറയൊക്കെ എടുക്കാൻ ബെസ്റ്റാണ്. ഇത് രണ്ട് ആംഗിളിൽ വയ്ക്കാം, കണ്ടില്ലേ, തിരിച്ചും വയ്ക്കാം. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റ്, കൊള്ളാം, ഫ്ലിപ്കാർട്ട്. ബൈ.